നിങ്ങൾ ഈ മനസ്സുകൊണ്ട് പതറരുത്. നിങ്ങൾ വെറുതെ ടെൻഷൻ അടിക്കുമോ?
അയ്യോ, അത് മാത്രമേ ഉള്ളൂ.
അത് മാറ്റണം കേട്ടോ.
ഞാൻ ഇത്രയും ആ
തൽക്കാലം ഈ പ്രോഗ്രാമിൻ്റെ പേര് പാചകരംഗം എന്ന് മാറ്റേണ്ടി വരുമെന്ന് തോന്നുന്നു. മൊത്തം പാചകത്തിന് മലയാളി സമൂഹം ഏറ്റവും കൂടുതൽ അക്സെപ്റ്റ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള വെറൈറ്റി ചിന്തകളുള്ള ആളുകളെയാണ്.
അയ്യോ, സോറി സോറി.
എനിക്കും ചിലപ്പോൾ ടെൻഷനൊക്കെ വരും ചേച്ചി. ഇതിലെന്നാ അറിയാം, പെട്ടെന്ന് വയറ്റിൽ നിന്ന് എരിഞ്ഞു കയറുന്ന പോലെ വരും, ബാത്റൂമിൽ പോകണമെന്ന് എപ്പോഴും യൂറിൻ പാസ് ചെയ്യണമെന്ന് തോന്നും. ദൈവം എന്ന് പറയുന്ന ഒരാൾ നമ്മളെ താങ്ങാനുണ്ട്, നമുക്കൊരു ശക്തിയുണ്ട് എന്ന് പറയുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഒരു ധൈര്യം. നമസ്കാരം, കോൾട്ട് പത്തനാപുരത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ധാരാളം മെസ്സേജുകളാണ് വാട്സപ്പിൽ നമുക്ക് വരുന്നത്. അപ്പം നിങ്ങൾക്കിപ്പോഴും വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, തീർച്ചയായിട്ടും നിങ്ങളിലേക്കും കോളെത്തും. നമുക്ക് ഒരുപാട് സംസാരിച്ച് സമയം കളയണ്ട, കാരണം കോളുകൾ അറ്റൻഡ് ചെയ്യാം, സംസാരിക്കാം, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഏത് കോളാണ് വരുന്നതെന്ന് നോക്കാം. നമുക്ക് ഒരു പെൺകുട്ടി മെസ്സേജ് അയച്ചിട്ടുണ്ട്. എറണാകുളത്ത് എറണാകുളം ജില്ലയിൽ നിന്നാണ് കേട്ടോ. ആ ആരാണെന്ന് നോക്കാം, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് മെസ്സേജ്. സംസാരിക്കാം.
ഹലോ,
ഹലോ, നമസ്കാരം.
ആ ആരാണ്? നമസ്കാരം, ആരാണ്?
ഹരി പത്തനാപുരം എന്ന് പറയും.
ആ നമസ്കാരം.
ആ
എനിക്ക് ഉം, ഏ, ഏ, എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞു തരാവേ.
പറഞ്ഞു, അതിനുവേണ്ടിയല്ലേ വിളിച്ചേ?
ഓക്കെ ഓക്കെ പതിനാറ്
പതിനാറ്
എട്ട് ആഗസ്റ്റ് മാസം.
പതിനാറ് എട്ട്
ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. സമയം
ആ സമയം വൈകിട്ട് നാല് മുപ്പത്തിരണ്ടിന്.
വൈകുന്നേരം നാല് മണി മുപ്പത്തിരണ്ട് മിനിറ്റ്.
ആ
എവിടെയാ ജനിച്ചേ?
ആ, ഞാൻ എറണാകുളം ജില്ലയില് ഏ, നോർത്ത് പറവൂര്.
ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഓഗസ്റ്റ് പതിനാറ് നാല് മുപ്പത്തിരണ്ട് പി എം.
ആ ആ അതെ അതെ, എ, ക- എന്റെ പൂരാടം.
അന്നൊരു ശനിയാഴ്ച ദിവസമായിരുന്നു. കർക്കടകം മുപ്പത്തിയൊന്നാം തീയതി ആയിരുന്നു. പൂരാട നക്ഷത്രമാണ്.
അതെ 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 അതെ.
മോളെ മോള് മോക്ക് നല്ലൊരു മോക്ക് ശരിക്കും പറഞ്ഞ ഒരു നല്ല ജോലി കിട്ടാൻ സാധ്യതയുള്ള ആളാണ്. പക്ഷേ ഈ കയ്യിൽ വരെ വന്നിട്ട് ഇങ്ങനെ തട്ടി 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 പോകുന്ന മാതിരി പോകും കേട്ടോ. നിങ്ങൾ ഈ മനസ്സുകൊണ്ട് പതറരുത്.
ആ ഹാ ഹാ ആ ഹാ ഹാ
നിങ്ങൾ വെറുതെ ടെൻഷൻ അടിക്കുമോ?
അയ്യോ, അത് മാത്രമേ ഉള്ളൂ.
അത് മാറ്റണം കേട്ടോ.
ഞാൻ ഇത്രയും പ്രായമായിട്ടേ സാറേ, ഞാനിപ്പേ ഏ, എന്താ ഒരു പി എസ് സിയുടെ ഒരു കോഴ്സൊക്കെ എടുത്ത് ആ, എന്താ പറയാ, അത് പഠിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ലാസ്റ്റ് ചാൻസ് ആണ്. ഏ, മുപ്പത്തി നമ്മൾ ഒ ബി സി ആണ്.
ലാസ്റ്റ് ചാൻസ് വരുന്നത് എന്നാ?
അപ്പൊ നമുക്ക് ആ, മുപ്പത്തി എട്ട് വയസ്സ് വരെയൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാലോ.
അപ്പം എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ മുപ്പത്തി ഒമ്പതല്ലേ ഒ ബി സി?
മുപ്പത്തൊമ്പത്. അതെ, മുപ്പത്തൊമ്പത് മുപ്പത്തൊമ്പത് മുപ്പത്തൊമ്പത്.
അപ്പം ഇനി ഒരു ചാൻസ് കൂടെ ഉണ്ടോ?
ആ അത് എൻ- ആ, അത് എനിക്ക് ഇപ്പഴ ഇപ്പഴേ അയക്കാൻ പറ്റുള്ളൂ. പിന്നെ എനിക്ക് ഡേറ്റ് ഓഫ് ബർത്തിലേ നമ്മുടെ എസ് എസ് എൽ സി ബുക്കിൽ കിടക്കുന്ന ഇതാണല്ലോ നമുക്ക് കറക്റ്റ്. അതിനത് എൺപത്തി ഏഴാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഒരു വർഷം കിട്ടും.
ശരി, അപ്പം ഞാൻ ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ മോളെ.
ആ
ശരിക്കും പറഞ്ഞാൽ മോക്ക് നല്ലൊരു ജോലി കിട്ടാൻ സാധ്യതയുള്ള ആളാണ്. കാരണം നിങ്ങൾ നല്ലതുപോലെ കഷ്ടപ്പെടുന്ന ആളാണ്. നിങ്ങൾ വേണമെന്ന് വെച്ചിരുന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനമൊക്കെ കിട്ടുന്ന ഒരു ജാതകമൊക്കെയാണ്. പക്ഷെ നിങ്ങളുടെ ഒരു പ്രശ്നം ഞാൻ ഈ ജോ ജാതകത്തിലൂടെ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താ അറിയാമോ? നിങ്ങൾ ചുമ്മാ ടെൻഷൻ അടിക്കുമെന്ന്.
അതുണ്ട്.
നിങ്ങൾ ഈ എക്സാം എടുക്കുമ്പോഴത്തേക്ക് വെപ്രാളം കയറി ആകെപ്പാട് ഡെസ്പാവും. അതൊന്ന് മാറ്റാമോ? നമുക്ക് നമുക്കൊന്ന് ഒരു നമുക്കൊരു ഭയങ്കര എന്താ പറയുക ടാസ്ക് എന്നൊക്കെ പറയുന്ന ഒരു സാധനം ഇട്ടിട്ട് നമുക്ക് ഇപ്രാവശ്യത്തെ എക്സാം പോയി നല്ലോണം എഴുതിയാലോ?
അതെ, അത് ഭയങ്കര ആഗ്രഹമാണ്.
നമ്മൾ എന്താ അറിയാം, നമുക്കിത് കിട്ടിയില്ലെങ്കിൽ ഇതോടുകൂടി ജീവിതം പോയി എന്നൊക്കെ ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ടെൻഷൻ വരുമെന്നൊക്കെയാണ് പറയുന്നത്. ഏ അപ്പം നമ്മൾ വിചാരിക്കുക, ഓ ഇത് കിട്ടിയില്ലെങ്കിൽ എന്താ എന്നൊക്കെ ചിന്തിച്ചിട്ട് റിലാക്സ് ചെയ്ത് പോയി എഴുതുക.
ആ ആ
ഏ ഈ ടെൻഷൻ മാറ്റുക എന്നുള്ളതാണ് പരമപ്രധാനമായിട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ ജാതകപ്രകാരം.
ആ ആ
പക്ഷേ എനിക്ക് നല്ല പ്രതീക്ഷയുണ്ടെന്ന്, നിങ്ങളുടെ നല്ല ജാതകമാണ്. നമ്മൾ ഈ ജ്യോതിഷ നിയമം അനുസരിച്ച് നിങ്ങളുടെ ജാതകപ്രകാരം പത്താം, നമ്മൾ ഈ ജ്യോതിഷത്തിലെ ഈ പത്താം ഭാവം എന്ന് പറയുന്ന ഭാവത്തെ കൊണ്ടാണ് ഈ ജോലിയുടെ കാര്യങ്ങളും അങ്ങനത്തെ ഒക്കെ ചിന്തിക്കുന്നതേ.
ആ ആ
അപ്പം നിങ്ങളുടെ ജാതകത്തിൽ പത്താം ഭാവാധിപൻ ബുധനും പത്താം ഭാവത്തിൽ ശുക്രനും ഒക്കെ നിൽക്കുന്നത് നല്ലൊരു ജോലി കിട്ടുകയും സ്വന്തം കാലിൽ സ്വതന്ത്രമായി നിൽക്കുകയും ഒക്കെ ചെയ്യും എന്നുള്ളത് തന്നെയാണ്.
ആ ആ ആ
അപ്പോൾ പിന്നെ ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം, നിങ്ങളുടെ ജാതകത്തിൽ ലഗ്നത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ കൊണ്ട് ചിന്തിക്കുമ്പോൾ വെറുതെ ടെൻഷൻ അടിച്ചിട്ട് നടക്കേണ്ട കാര്യം അവസാനം കൊണ്ട് കുളമാക്കി കളയും.
ആ ആ ആ
ആ അതൊന്ന് മാറ്റണം. അപ്പം നമുക്ക് ഇന്ന് മുതലേ, അതെ, നിങ്ങൾ പഠിക്കുന്നത് എങ്ങനെയാണ്?
ഓ ഓ ഓ ആ
നിങ്ങൾ കുറച്ച് ഈ എക്സാംസ് എഴുതി എഴുതി ഒന്ന് പഠിച്ചാലോ?
ആ അത് ഞാനേ ഇപ്പൊ ഒരു ഓൺലൈൻ ക്ലാസ്സിൽ ചേർന്നിട്ടുണ്ട്.
ആ
ആ, ഇത്ര നാള് സെൽഫ് സ്റ്റഡി ആയിരുന്നു. അപ്പൊ പിന്നെ കുറച്ച് ദിവസമൊക്കെ ചില സമയത്തൊക്കെ അങ്ങനെ പോകും. അപ്പൊ ഓൺലൈൻ ക്ലാസ്സിൽ നമുക്ക് എല്ലാ ദിവസവും നമുക്ക് ഏ, എന്താ പറയാ, പഠിക്കാൻ തരും.
ആ
എന്നിട്ട് അത് നമ്മൾക്ക് ഈ പറയുന്ന എന്താ പറയാ, രാത്രി ആകുമ്പോഴേക്കും പിറ്റേ ദിവസം ഉച്ച വരെ സമയമുണ്ട്, അതിനുള്ളിൽ പരീക്ഷ എഴുതണം.
ആ
അങ്ങനത്തെ ഒരു സിസ്- ഇത് സിസ്റ്റം ഉണ്ട്. പിന്നെ വീക്കിലി എക്സാം ഉണ്ട്, മന്ത്ലി എക്സാം ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ഇപ്പോഴാണ് കറക്റ്റ് ട്രാക്കിൽ വന്നേക്കുന്നത്.
ആ അതാണ് ഇപ്പോഴാണ് ഒന്ന്. കാരണം എനിക്ക് മുമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രൈവറ്റ് ജോലിക്കാണ് പോയിരുന്നത് പതിനൊന്ന് വർഷം.
ആ
കുറച്ച് വീട്ടിലെ ഏഹ്, ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ട് നമ്മള് ഡിഗ്രി കഴിഞ്ഞപ്പോൾ മുതലേ ജോലിക്ക് പോകാൻ തുടങ്ങി. അപ്പൊ അതിനിടയിൽ ഒരു പോലീസ് ടെസ്റ്റിന്റെ കല്യാണത്തിന് മുമ്പ്, അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് സമയത്ത് എനിക്കൊരു പോലീസിന്റെ ഫിസിക്കൽ റിട്ടൺ ടെസ്റ്റ് കഴിഞ്ഞിട്ട് അന്ന് നിസ്സാര മാർക്ക് മതിയായിരുന്നു. അതായത് ഫിസിക്കലിനെ വിളിച്ചിട്ട് വീട്ടിൽ നിന്ന് അത് ഫാമിലി അത് വിട്ടില്ല. ആ, അപ്പൊ അതിന്റെ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു.
പോലീസ്. ആ അതാ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നേരത്തെ കിട്ടേണ്ടതാണ്. നിങ്ങൾക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു അത്ഭുതമുണ്ട്. ഇനിയിപ്പം വീട്ടിൽ നിന്ന് വിട്ടില്ല എന്നുള്ള വിഷമമൊന്നും അവരോട് വേണ്ട. ചിലപ്പോൾ അതിനേക്കാൾ നല്ലതൊരെണ്ണം കിട്ടാൻ വേണ്ടിയായിരിക്കാം അന്ന് അവർ അവരുടെ വായിൽ നിന്ന് അവരറിയാണ്ട് അങ്ങനെ പറഞ്ഞു പോയത് എന്ന് ചിന്തിക്കാം.
ആ
നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഇനി വരാൻ പോകുന്ന ഒരു എക്സാം ഉണ്ട്.
ആ
നിങ്ങൾക്ക് എഴുതാൻ കഴിയുന്ന എക്സാംസിനെല്ലാം അപ്ലൈ ചെയ്യുക. അതിനുവേണ്ടി എഴുതി പഠിച്ച്, എക്സാംസ് എഴുതി പഠിച്ചിട്ട് റിലാക്സ് ചെയ്ത് കൂളായിട്ട് പോയി എഴുതുക.
ആ ആ ആ ആണല്ലേ?
ഉറപ്പായിട്ട് ജോലി കിട്ടും.
ആ ഞാൻ ആണല്ലേ?
കുഞ്ഞെ ജോലി കിട്ടേണ്ട ആളാണെന്ന്.
ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ ഇനി ഞങ്ങൾക്ക് ജാതകത്തിൽ ഇല്ലെങ്കിലും വല്ല സ്വന്തമായിട്ട് വല്ല ഏഹ്, ചെറിയ എന്തെങ്കിലുമൊക്കെ തുടങ്ങാന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു ഞാൻ.
ആ ബിസിനസ്
ബിസിനസ് വലിയ സംഭവമൊന്നുമല്ല സാറേ, നമ്മൾക്ക് ഈ പറയുന്ന
അല്ല, ചെറുതാണെങ്കിലും ബിസിനസ് is business.
ആ അതെ അതെ.
എന്താണ് പ്ലാൻ?
അല്ല, ഞാൻ അങ്ങനെ ഇപ്പൊ ഇതിന്റെ ഇടയിൽ സ്റ്റിച്ചിങ് പഠിക്കാൻ പോയി. പക്ഷെ എനിക്ക് സ്റ്റിച്ചിങ്, എനിക്ക് ജോലിയോടായിരുന്നു താല്പര്യം. മനസ്സിൽ ഉ- ഉള്ളിൽ കിടക്കുന്നത് ഒരു ജോലിക്ക് പോകണം എന്നുള്ളതാണ്.
ശരി.
പിന്നെ ഫുഡ് ഉണ്ടാക്കാനൊക്കെ എനിക്ക് ഇഷ്ടമാണ്.
ആ, എന്തൊക്കെ ഫുഡാണ് വെക്കുന്നത്?
ആ അതായത് ഇപ്പൊ വീട്ടില് നമ്മളിപ്പോ മോന് വേണ്ടിയൊക്കെ ചെയ്യുന്നതാണ്. ഇപ്പൊ നമ്മളിപ്പോ ഇഡ്ഡലി ഏ, ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഈ പറയുന്ന ആ, സാധാരണ നോർമൽ വെള്ള ഇഡ്ഡലി, അതിന് പകരം നമ്മൾ ഈ പറയുന്ന അതിനോടൊപ്പം തന്നെ ക്യാരറ്റ് ജ്യൂസും ബീറ്റ്റൂട്ട് ജ്യൂസൊക്കെ, ക്യാരറ്റ് ക്യാരറ്റിന്റെ ജ്യൂസ് ഇല്ലേ, അത് ഈ പറയുന്ന മാവില് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് റെഡ് കളർ ആവുമല്ലോ.
ഏ ഏ ആ
അപ്പൊ അതുകൊണ്ട് ആ, അത് അങ്ങനെ ആ ചുമന്ന ഇഡ്ഡലി, ആ, പിന്നെ ക്യാരറ്റിന്റെ ആവുമ്പോ ഓറഞ്ച് ഇഡ്ഡലി, അതുപോലെ മാവലയും കൊണ്ട് ജ്യൂസ്, അങ്ങനെയൊക്കെ.
ആ ആ ചുമന്നിടലി. ആ ആ ശോ മാവല ഏതാ ഏതാ ഏത്?
മാവലയില്ലേ, മാവല, മാവലയുടെ തളിരിലയും കൊണ്ട് ആ, എനിക്ക് ഇഷ്ടമാണ്.
ആ
എല്ലാവരും കഴിച്ച് കുടിക്കുമ്പോഴും എല്ലാവരും നല്ലതാന്നാ പറഞ്ഞത്. നമ്മള് മാവലയുടെ തളിരില എടുത്തിട്ട് ഇല എടുത്തിട്ട് അതിന്റെ നടുക്കത്തെ ഒരു,
ശോടാ. ആ, നാര് കളയും.
അത് നാര് കളഞ്ഞിട്ട് മിക്സിയിലിടുക.
ആ
എന്നിട്ട് അതിന്റെ ഒപ്പം ഇച്ചിരി ചെറുനാരങ്ങ ആ, ഒഴിക്കുക, ഇഞ്ചി ഇടുക, ആ, പിന്നെ ആവശ്യത്തിന് മധുരത്തിന് വേണമെങ്കിൽ അതിടാം.
ആ
പിന്നെ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ കഴിക്കണമെങ്കിൽ അല്ലെങ്കിൽ കാന്താരി മുളക് ഇടാം.
തൽക്കാലം ഈ പ്രോഗ്രാമിന്റെ പേര് പാചകരംഗം ഒന്ന് മാറ്റേണ്ടി വരുമെന്ന് തോന്നുന്നു.
ആ
മൊത്തം പാചകത്തിന്റെ.
സോറി സോറി അങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ,
അല്ല, കുഴപ്പമില്ല, സോറി അല്ല, നല്ല ഐഡിയാസാണ്. ഏ
ആ അങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇത്തിരി തണുത്ത വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലേ അടിപൊളി ടേസ്റ്റ് ആണത്.
ആ ചേടാ, എന്തെല്ലാം പരിപാടികളാണ് ഈ ലോകത്ത്. ആ, നമ്മൾ ജോലി കിട്ടിയില്ലെങ്കിൽ ഇത് ബിസിനസ് ആക്കുന്നു. ഓക്കെ, അപ്പം ഒന്ന് അവസാനം പോയി എഴുതാ.
ആ
നമ്മൾ പറയാണ് പി എസ് സി വേണമെങ്കിൽ ജോലി തന്നു, ഇല്ലെങ്കിൽ നാളെ വലിയൊരു ബിസിനസ്സുകാരിയെ നിങ്ങൾ സഹിക്കേണ്ടി വരും kerala ത്തിൽ ഏ എന്ന് പറഞ്ഞിട്ട് പോയി എഴുതുന്നു.
ഓ, അതെ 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 അതെ.
ടെൻഷൻ മാറ്റി വെച്ചിരുന്നാൽ കൊള്ളാം കേട്ടോ. നിങ്ങളുടെ ഓരോ ഐഡിയാസ്, പുതിയ പുതിയ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസാണ്. നിങ്ങളിവിടെ നിൽക്കേണ്ട ആളല്ല.
ആ അതെ, എനിക്ക് ഈ പറയുന്ന സ്റ്റിച്ചിങ്ങിനേക്കാളും താല്പര്യം ഫുഡ് ഉണ്ടാക്കാനാണ്.
ആ, ഓക്കെ ഓക്കെ ഫൈൻ. അത് കളയണ്ട കേട്ടോ. അപ്പം നമുക്ക് ജോലി കിട്ടിയെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഈ പറയുന്ന ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ സമൂഹം, പ്രത്യേകിച്ച് മലയാളി സമൂഹം ഏറ്റവും കൂടുതൽ അക്സെപ്റ്റ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള വെറൈറ്റി ചിന്തകളുള്ള ആളുകളെയാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഗവൺമെൻറ് ജോലി ഇൻ കേസ് ഒരു പോയിന്റ് പോയിന്റ് വൺ ശതമാനം കിട്ടിയില്ലെന്നങ്ങ് വിചാരിക്കേ എന്ന് വെച്ച് നിങ്ങൾ വിചാരിക്കരുത് ഇതോടങ്ങ് ജീവിതം തീർന്നു എന്ന് വിചാരിക്കരുത്.
അതെ, ആ ഉം
നിങ്ങൾ ഇപ്പുറത്ത് ഈ തരത്തിലുള്ള നല്ല ബിസിനസ് ചെയ്ത് നല്ല ഡെവലപ്പായി നല്ലൊരു എന്റർപ്രണറായി മാറുക കേട്ടല്ലോ.
ഓക്കെ.
അപ്പോൾ ഒന്നുകൊണ്ട് പതറണ്ട.
ആ
പിന്നെ അയ്യപ്പ ക്ഷേത്രത്തിലൊന്ന് പോകണം.
അയ്യപ്പ ക്ഷേത്രം. ആ ആ ആ
ആ, അർച്ചനയും നീരാജനവും
ഓ, നീരാഞ്ജനം.
ആ മാസത്തിൽ ഒരു ശനിയാഴ്ച വീതം ഒരു വർഷം നടത്തിയേക്കണം കേട്ടോ.
ആ ആ ആ ആ അർച്ചനയും നീരാഞ്ജനവും.
ആ, അങ്ങനെ ചെയ്യണം കേട്ടോ. പിന്നെ പി എസ് സി ജോലി കിട്ടിയാൽ എനിക്ക് മറ്റേ ചമ്മന്തിപ്പൊടിയൊക്കെ ഇച്ചിരി ഒന്ന് ഉണ്ടാക്കി തന്നേക്കണം കേട്ടോ.
ആ ആ ആ ആ ഉറപ്പായിട്ട് ഉറപ്പായിട്ട്.
ഓക്കെ,
ചമ്മന്തിപ്പൊടി മാത്രമല്ല, അങ്ങനെ കുറച്ച് വെറൈറ്റീസ് ഒക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് അതുപോലെയൊക്കെ.
ശരി ശരി ശരി, ഒത്തിരി സന്തോഷം.
അപ്പൊ
ടാറ്റാ. ശരി, ബൈ.
ഓക്കെ സാറേ, ശരി ശരി. അപ്പൊ ഞാൻ നന്നായി പഠിച്ചോളാം.
ഓക്കെ, ശരി, ഓക്കെ.
ശരി, ഓക്കെ.
നമുക്ക് ഒരു മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ കുറേ നാളായിട്ടുണ്ടായ ഒരു വിഷമത്തെ പറ്റി പറയാനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മെസ്സേജ്. ആരാന്ന് വിളിച്ചു നോക്കാം. ഹലോ,
ആരാ?
നമസ്കാരം.
ആ പറഞ്ഞോളൂ, ആരാ?
ഇത് ഹരി പത്തനാപുരം എന്ന് പറഞ്ഞ ഒരാളാണേ.
ആ ആ ആ പറയൂ സാറേ. ആ
എന്താണ് വിശേഷം? ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് ഞങ്ങളുടെ കോൾട്ട് പത്തനാപുരത്തിലേക്ക് മെസ്സേജ് വന്നല്ലോ.
ആ ഞാൻ സാറേ എനിക്ക് ഇങ്ങനെ വയ്യായി അസുഖങ്ങളൊക്കെ ആയിട്ടേ.
ഡേറ്റ് ഓഫ് ബർത്ത് പറ.
ഏ
ഡേറ്റ് ഓഫ് ബർത്ത് പറ.
ഡേറ്റ് ഓഫ് ബർത്ത് ഇരുപത് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്.
ഇരുപത് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. സമയം
ആ ആ സമയം ആറര ആറര ആറേ മുക്കാലിനൊക്കെയാണ്.
വൈകുന്നേരമാണോ?
അല്ല, രാവിലെ രാവിലെ പുലർച്ച രാവിലെ.
എവിടാ ജനിച്ചേ?
ഞങ്ങൾ നിലമ്പൂര് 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 ഗവൺമെന്റ് ഹോസ്പിറ്റലിലാ.
ചോതിയാണല്ലോ നക്ഷത്രം.
പക്ഷെ ഞാൻ എന്നിട്ട് ഞാൻ എന്റെ അമ്മ പറഞ്ഞത് എനിക്ക് അനിഴാന്ന്. ഞാൻ നോക്കിയപ്പോ ചോദ്യ കണ്ടത്.
ആ, ഈ ദിവസം ചോതിയാണ്. ഇനി ഞാൻ ചോദിക്കുന്ന ഇരുപതാണോ ഇരുപത്തിരണ്ടാണോ?
അതല്ലേ? ഇരുപത്തിരണ്ടല്ല സാറേ, ഇരുപതാണെന്നാ പറഞ്ഞത്. അപ്പൊ നമുക്ക് അച്ഛനും അമ്മയും പറയണതല്ലേ അറിയുള്ളൂ.
ഈ ഇതൊക്കെയാണെങ്കിലും വല്ല ആഴ്ച എന്തെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
അമ്മ ജീവി ചൊവ്വാഴ്ച എന്നോട് പറഞ്ഞത്, ചൊവ്വാഴ്ച.
ചൊവ്വാഴ്ചയാണെന്ന് പറഞ്ഞോ?
ആ ആ
പക്ഷേ ചൊവ്വാഴ്ചയാണെങ്കിൽ രണ്ടും വരത്തില്ല.
ഇല്ലല്ലേ?
ആ, ഈ ധനു അഞ്ചെന്നോ അങ്ങനെ എന്തെങ്കിലും കേട്ടോ?
ആ
ധനു അഞ്ചെന്നോ ധനു ഏഴെന്നോ?
ഇല്ല, എന്നോട് പറഞ്ഞത് വൃശ്ചികാന്നാ പറഞ്ഞത്. വൃശ്ചിക മാസത്തിലാണ് ഞാൻ ജനിച്ചത്, അത്രയൊക്കെ അറിയുള്ളൂ.
എൻ്റെ ചേച്ചി, അപ്പം ഇനി ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ തെറ്റാണോ?
പക്ഷെ തെറ്റാണോന്ന് ആർക്കറിയാ, അറിയില്ല സാറേ എന്താന്നുള്ളത്.
ഈ ഡിസംബർ തന്നെയാണോ ചേച്ചി?
ഞാനിപ്പോ അനിഴാന്ന് പറഞ്ഞ് നടക്കുക. ഡിസംബർ തന്നെയല്ല പറഞ്ഞത്, നവംബർ.
ചേച്ചി എന്താ പ്രശ്നം എന്നറിയാം? ഈ ഡിസ ഡിസംബർ ഇരുപതാം തീയതി എന്ന് പറയുന്നതേ ധനു നാലാം തീയതിയാണ് വരുന്നത്.
ആ അതെയോ? ആ ആ
ചേച്ചി പറയുന്നത് വൃശ്ചിക മാസമല്ലേ?
വൃശ്ചിക മാസത്തിലാന്നാ പറഞ്ഞത് എന്നോട്. എന്റെ പിറന്നാളൊക്കെ ഞാൻ ആ ആ ഞാൻ പിറന്നാളൊക്കെ ആഘോഷിക്കുന്നത് വൃശ്ചിക മാസത്തിലാണേ.
വൃശ്ചികത്തിൽ എന്തൊക്കെ എന്തോ?
അമ്മ പറയുന്ന അറിവല്ലേ നമുക്ക് ഉണ്ടാവുള്ളൂ.
ആ വൃ ആ ഓക്കെ ചേച്ചി, വൃശ്ചികത്തിൽ ഏതെങ്കിലും ആഴ്ച ചൊവ്വാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ?
ആ ആ ചൊവ്വാഴ്ചന്നാ പറഞ്ഞിരിക്കണേ,
ചേച്ചിയുടെ നാളെ അനിഴാണെന്നാണ് പറയുന്നത്
അനിഴാന്നാ പറയണത്. അതുവരെ ഞാൻ വഴിപാടൊക്കെ കഴിക്കുന്നത് അതിനാണേ. പക്ഷെ ഞാൻ നോക്കിയപ്പോ ചോദ്യ കണ്ടത്.
ആണല്ലേ? ആ ചോദ്യമാണ് ആ ദിവസം. ഞാൻ പിന്നെ തൊട്ടടുത്ത വർഷം നോക്കി. തൊട്ടടുത്ത വർഷത്തെ വൃശ്ചികത്തിൽ അനിഴം വരുന്നത് വൃശ്ചികം പത്താം തീയതിയാണ്.
ആ
അന്ന് ഒരു ഞായറാഴ്ച ദിവസം.
അതെല്ലേ?
അപ്പൊ ചൊവ്വാഴ്ച വരുന്നില്ല.
ആ അമ്മയ്ക്ക് അറിയാനാവോ.
പിന്നെ ഞാൻ വെറുതെ ചേച്ചി ചേച്ചി പറഞ്ഞ എഴുപത്തി നാലല്ലേ?
ആ അല്ല, എഴുപത്തി മൂന്ന്.
എഴുപത്തി മൂന്ന്. അപ്പം നമുക്ക് എഴുപത്തി നാലൊന്ന് നോക്കിയാലോ?
ആ എഴുപ
വെറുതെ ചുമ്മാ അറിയാൻ വേണ്ടി.
ആ എഴുപത്തിനാല്. ആ അതില് നോക്കിയാൽ എന്താ അറിയില്ല.
അല്ല നോക്കിയേക്കാം ഞാൻ വെച്ചേ, എനിക്കൊന്ന് കണ്ടുപിടിക്കുന്നത്, എനിക്കിത് ഭയങ്കര രസമാണ് ഇങ്ങനെ കണ്ടുപിടിക്കുന്നത്.
ആ അത് ശരി.
ആ, അതെൻ്റെ ഒരു എൻ്റെ ഒരു വീക്ക്നെസ് ആണത്.
ആ ആ ആ
അതും പക്ഷെ ചൊവ്വാഴ്ച വരത്തില്ല ചേച്ചി.
ഇല്ലല്ലേ?
അതെന്നാ വരുന്നത് വെച്ചാൽ വെള്ളിയാഴ്ചയാണ് വരുന്നത്. വൃശ്ചികല്ലേ?
ആ ആ ആ
നോക്കട്ടെ ഒരു മിനിറ്റ്. വൃശ്ചിക എന്നല്ലേ പറഞ്ഞേ?
വൃശ്ചിക പറഞ്ഞത്.
ആ ഒരു മിനിറ്റ് ചേച്ചി, ഒരു ഒരു ഭാഗ്യപരീക്ഷണം കൂടി.
ആ ആ
അതും ചൊവ്വാഴ്ച. ചൊവ്വാഴ്ച എന്ന് പറഞ്ഞതാണ് ഒരു കൺഫ്യൂഷൻ. അത് വരുന്നത് വ്യാഴാഴ്ചയാണ്. അതായത് വൃശ്ചിക ഇരുപത്തി ആറാം തീയതി ഡിസംബർ പന്ത്രണ്ടാം തീയതി വരുന്നുണ്ട്.
ആ
അത് എഴുപത്തി നാലിൽ.
എഴുപത്തിനാലില്.
അപ്പം
എന്താ അറിയില്ല സാറേ ഇങ്ങനെ പറഞ്ഞത്. നമ്മളതിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുന്നത് പറഞ്ഞു.
അല്ല, എനിക്ക് എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ.
ആ
ചിലപ്പോൾ അനിഴം തന്നെയാണ് ചേച്ചി. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഈ ഡേറ്റൊക്കെ അമ്മ പഴയ അമ്മമാരല്ലേ, അവർ പറഞ്ഞതിൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കും.
ആ ആ ആ
എന്താണെങ്കിലും ഇപ്പോഴെന്താ അറിയാവോ, ഇപ്പം നമുക്കിപ്പോൾ അനിഴം വെച്ചങ്ങ് എടുക്കട്ടെ ഞാൻ.
ശരിയാ. ആ ആ
ആ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്നുകൂടെ പറഞ്ഞേ.
ഇരുപത് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്.
ഇരുപത് പന്ത്രണ്ട് എഴുപത്തി മൂന്ന്. നമ്മൾ ഇരുപത്തിരണ്ട് പന്ത്രണ്ട് എഴുപത്തി മൂന്നിനാണ് അനിഴം വരുന്നത്.
ആ എന്നാ അതായിരിക്കും ചെലപ്പോ ശരി.
അപ്പം അന്നത്തെ ഗ്രഹസ്ഥിതി, ലഗ്നം, സമയം ഏകദേശം ആറ് മുപ്പത്തിരണ്ട് തന്നെയാണ് പറഞ്ഞേക്കുന്നത്.
ആ ആ ആറ് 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 ഇരുപത് എന്നൊക്കെ പറഞ്ഞത്.
ആ ചെറിയ ചെറിയ ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്.
അമ്മയ്ക്ക് അത്രേ ഓർമ്മയുള്ളൂ. ആ അമ്മ പതിനേഴ് വയസ്സിൽ പ്രസവിച്ചതാണ് എന്നെ.
വി
അപ്പൊ അമ്മയ്ക്ക് അത്രയൊക്കെ ഓർമ്മയുള്ളൂ.
ആ ആ അതാണ്. അന്ന് ഈ ഗ്രഹനിലയെടുപ്പ് പരിപാടിയൊന്നും ഇല്ലല്ലോ.
ആ ആ ആ അന്നാ അതൊന്നും ഇല്ലല്ലോ.
ആ അതേ, ചെറിയ ചെറിയ ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
അതന്നെ. ആ
വീഴാതൊന്ന് നോക്കിക്കോണം കേട്ടോ.
ആ ആ ആ ആ
പിന്നെ വയറിനൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരും ചേച്ചി. ഏ ആ
ആ അതുണ്ട് സാറേ. അതെനിക്ക് നെഞ്ചുവേദനയും വയറുവേദനയും ഷുഗറും എല്ലാം വയ്യായി.
ഞാൻ ചേച്ചിയെടുത്തൊരു കാര്യം ചോദിക്കട്ടെ?
ആ ആ
എപ്പോഴും ബാത്റൂമിൽ പോകണമെന്നൊക്കെ തോന്നുവോ ചേച്ചി?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചേച്ചി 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 ചേച്ചിക്ക് എന്താ അറിയാവോ, ചേച്ചിക്ക് ടെൻഷൻ്റെ ഒരു പ്രശ്നമുണ്ട്.
മൂത്രമൊഴിക്കാൻ എപ്പോഴും തോന്നും. ആ ആ ആ അതുണ്ട്.
അതിൽ അതെന്ന് വെച്ചാൽ ഈ നമുക്ക് ഈ മാനസിക സമ്മർദ്ദം കൊണ്ടുള്ള അസുഖങ്ങൾ എന്ന് പറഞ്ഞിട്ട് കുറച്ച് അസുഖങ്ങളുണ്ട്.
ആ
അത് എനിക്ക് ഞാനിപ്പോൾ കിട്ടിയത് കറക്റ്റ് ജാതകമൊന്നും അല്ലെങ്കിലും ഞാൻ ആ ലഗ്നവും ആ ഗ്രഹസ്ഥിതിയൊക്കെ വെച്ചിട്ട് ചേച്ചിയുടെ ഇപ്പോഴത്തെ ഒരു ഏകദേശം അർത്ഥദശ വെച്ചൊക്കെ എടുക്കുമ്പോൾ അത് വെച്ച് പറയുകയാണ്, ചേച്ചിക്ക് ഓവറായിട്ട് ഈ ആങ്സൈറ്റി, ടെൻഷൻ്റെ പ്രശ്നങ്ങളുണ്ട്.
ആ ആ
ടെൻഷനാണ് കൂടുതൽ.
ആ ഉണ്ട് ഉണ്ട്.
ഇതിന് ഇതെന്തെങ്കിലും നമ്മൾ തന്നെ പരിഹരിക്കുക.
അതന്നെയുള്ളു എനിക്ക്. ആ
ഇല്ലെങ്കിൽ സൈക്കോളജിസ്റ്റുകളുണ്ട്, സൈക്യാട്രിസ്റ്റ് അല്ല.
ആ ആ
സൈക്യാട്രിസ്റ്റ് ചേച്ചി കേൾക്കുമ്പോൾ അയ്യോ എനിക്ക് മനോരോഗം, അങ്ങനെയല്ല.
ആ ആ ആ ആ
സൈക്യാട്രിസ്റ്റ് വേറെ, സൈക്കോളജിസ്റ്റ് വേറെ. ഈ സൈക്കോളജിസ്റ്റുകളെന്ന് പറഞ്ഞാൽ അവർ കൗൺസിലിംഗ് ചെയ്യുന്നവരാ.
ആ
അവരിങ്ങനെ നല്ലതുപോലെ നമ്മളോട് സംസാരിച്ചിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതിന് ചില എക്സസൈസസും കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാകേണ്ട മാറ്റങ്ങളും ഒക്കെ അവർ നമ്മളോട് പറഞ്ഞു തരും.
ആ ആ ആ
അങ്ങനെ എന്തോ അവരെ വിളിക്കുന്ന പേര്
സൈക്കോളജിസ്റ്റ് അല്ലേ?
ആ മറ്റതാരാ?
സൈക്യാട്രിസ്റ്റ്.
അത് മരുന്ന് തരുന്നവരാ.
ആ ആ ഇത് സൈക്കോളജിസ്റ്റിനെ കാണണം.
ഇത് സൈക്കോളജിസ്റ്റ് മരുന്ന് തരത്തില്ല, അവർക്ക് മരുന്ന് തരാനുള്ള അധികാരമില്ല, അവർ മരുന്ന് തരത്തില്ല.
ആ ആ ആ ആ ആ
ഇന്ന് നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ട് ചേച്ചിക്ക് ഇന്ന് മുതൽ മാറ്റമില്ലെങ്കിൽ ചേച്ചി നിങ്ങളുടെ വീടിനടുത്ത് അങ്ങനെ ഒരാൾ കാണും.
ആ ആ
ഈ വെറുതെ ആറുമാസ കോഴ്സ് എടുത്തിരിക്കുന്നവരുടെ അടുത്തൊന്നും പോകരുത്.
ആ ആ
പഠിച്ച് നല്ല ക്വാളിഫിക്കേഷനുള്ള ആളുടെ അടുത്ത് പോയാൽ ഈ ചില പലർക്കും പേടിയാണ് ഇവരുടെ അടുത്തോട്ട് പോയാൽ അയ്യോ ഇതെന്തോ മനോരോഗം.
ആ
അങ്ങനെയല്ല, ഞാനും പോയിട്ടുള്ളതൊക്കെയാണ്.
ആ
എനിക്കും ചിലപ്പോൾ ടെൻഷനൊക്കെ വരും ചേച്ചി. ഇതിലെന്താ അറിയാം, പെട്ടെന്ന് വയറ്റിൽ നിന്ന് എരിഞ്ഞ് കയറുന്ന പോലെ വരും, ബാത്റൂമിൽ പോകണമെന്ന് എപ്പോഴും യൂറിൻ പാസ് ചെയ്യണമെന്ന് തോന്നും.
ആ ആ അങ്ങനെയൊക്കെയുണ്ട്.
പിന്നെ നമ്മുടെ നെഞ്ചിൽ നിന്ന് ഇങ്ങനെ എരിഞ്ഞ് കയറിയിട്ട് നമുക്ക് വിചാരിക്കും അയ്യോ ഇപ്പം എന്തോ അറ്റാക്ക് വരാം.
ആ അയ്യോ അതന്നെയുള്ളു.
ഏ ആന്നോ?
ആ അത് കറക്റ്റാ. ആ അപ്പൊ ഞാൻ മോളോട് പറഞ്ഞു നിക്ക, നെഞ്ചുവേദന ഇന്നലെ രാത്രി മിഞ്ഞാന്നൊക്കെ നെഞ്ചുവേദനയായിരുന്നു.
ആ ആ ആ നെഞ്ചുവേദനയ്ക്ക് ഇ സി ജി ഒക്കെ എടുക്കണം കേട്ടോ, ഡോക്ടറെ കാണിച്ചത് വേറെ കാര്യം.
ഏ
എങ്കിലും അല്ല, ഞാൻ പറഞ്ഞ കേട്ട് ഞാൻ ഡോക്ടറൊന്നുമല്ല, ഞാൻ എനിക്ക് എൻ്റെ നിഗമനമാണ് പറയുന്നത്.
ആ ആ ആ
അത് ചേച്ചി ഡോക്ടറെ കണ്ടാൽ അത് ഡോക്ടറെ വഴിയെ തന്നെ പൊക്കോണം. ഇത് ഇങ്ങനെയൊക്കെ വരുന്ന കാര്യങ്ങളുണ്ട്.
ആ
ഇത് അനുഭവങ്ങളിൽ നിന്നും ഞാൻ വായിച്ചും മനസ്സിലാക്കിയ കാര്യമാണ്. പിന്നെന്ന് വെച്ചാൽ ആരെങ്കിലും മരിച്ചാൽ അതെന്തുകൊണ്ട് മരിച്ചു എന്നറിയാനുള്ളൊരു ആകാംക്ഷ, എന്നിട്ട് അത് നമുക്കെങ്ങാനും അങ്ങനെയുള്ള അസുഖമുണ്ടോ, വയറിൻ്റെ സൈഡിൽ വേദനയുണ്ടോ, അതിന് വല്ല ഗുരുതരമായ അസുഖമാണോ എന്നൊക്കെയുള്ള തോന്നലുകൾ വരിക.
ആ ആ ആ
ഏ അങ്ങനെയൊക്കെ വരും.
ആ ആ ആ അതൊക്കെ ഉണ്ട് ഉണ്ട്. അമ്മ ഇപ്പൊ ഷുഗർ വന്നാ മരിച്ചതേ. അപ്പൊ എനിക്ക് നെഞ്ചുവേദനയൊക്കെ വരുമ്പോ തോന്നാറുണ്ട്.
ആ ഷുവറാന്ന് തോന്നുന്നു.
ആ ആ
ചേച്ചി ചേച്ചിക്ക് ടെൻഷൻ്റെ പ്രശ്നമുണ്ട്. ചേച്ചി ഞാൻ ഇന്ന് മുതൽ ചേച്ചി അസുഖമില്ലെന്ന് അങ്ങോട്ട് ചിന്തിക്കുക.
ആ
ഡോക്ടറെ കണ്ട് കൺഫേം ചെയ്യണം.
ആ ആ
എന്നിട്ട് ഒട്ടും പറ്റിയില്ല ഞാൻ പറഞ്ഞതുപോലെ ഒരു കൗൺസിലിങ്ങിനൊക്കെ പോകണം കേട്ടോ.
ആ ആ
പിന്നെ ഇപ്പോഴത്തെ ടൈമിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ചേച്ചി. ഏ നമുക്കൊരു കാര്യം ചെയ്യണം കേട്ടോ.
ആ ആ ആ
ചേച്ചി ശിവക്ഷേത്രം അടുത്തുണ്ടോ?
ആ ഓ ഉണ്ട് ഉണ്ട്.
ആ അവിടെ എന്താ ഇപ്പൊ പോവാത്തേ?
അവിടെ പോവാറുണ്ട് ഞാൻ.
ആ അപ്പൊ എട ആ ശരി ആ ശരി അവിടെ പോയിട്ട് കൂവളത്തിലെ മാലയൊക്കെ സമർപ്പിച്ച് വഴിപാടുകളൊക്കെ ഒന്ന് നടത്തിക്കോണം കേട്ടോ.
ഒരു മാസം രണ്ട് പ്രാവശ്യമൊക്കെ പോവും. എല്ലാ വഴിപാടും കഴിക്കാറുണ്ട്. ആ ആ ആ ആ
അല്ലാതെ ഇനി ഇതും ചിന്തിച്ചോണ്ട് ഇന്ന് ഉറങ്ങാതെ കിടക്കരുത്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഉറങ്ങാതെ കിടക്കരുത്.
ആ ഉറക്കമാണ് പ്രശ്നം.
നല്ല കാര്യങ്ങൾ ചി ഏ
ഉറക്കമില്ല, ഉറക്കംന്ന് പറയണില്ല.
ആ
രണ്ടു മണി വരെയൊക്കെ ഉറങ്ങാതിരിക്കും.
ആ എന്ത് ഇതാണ് ഇപ്പൊ ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഉണ്ട് ചേച്ചി.
ഉറക്കം ഉണ്ട് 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 എല്ലാം ഉണ്ട്.
ചേച്ചി നമ്മുടെ ജീവിതത്തിലെ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
അപ്പം ആ നല്ല കാര്യങ്ങളെപ്പറ്റി നമ്മൾ കൂടുതൽ ചിന്തിക്കുക.
ആ ആ ആ
അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിനൊരു കുളിർമയൊക്കെ ഉണ്ടാവും. ഞാനെങ്ങനെ ഉറങ്ങുന്നതെന്നറിയാവോ ചേച്ചി?
ആ ആ ആ ആ
എനിക്കാണെങ്കിൽ ഭയങ്കര പൈസ ലോട്ടറി അടിക്കുന്നു, ഒത്തിരി പൈസ കിട്ടുന്നു, ഞാൻ കടമൊക്കെ വീട്ടുന്നു, എനിക്ക് ഒത്തിരി കടമൊക്കെ ഉണ്ട്, അതെല്ലാം വീട്ടുന്നു, നല്ലൊരു കാറ് മേടിക്കുന്നു.
ആ ആ
ഇപ്പോഴത്തെ കാറൊക്കെ ഇത്തിരി മോശമാണ്. അങ്ങനെയുള്ള നല്ല കാര്യങ്ങളിങ്ങനെ ചിന്തിക്കുമ്പോൾ ഉണ്ടല്ലോ, എന്നിട്ട് നമ്മളത് നടക്കുന്നത് പോലെ അങ്ങ് വിചാരിക്കും.
ആ അങ്ങനെ വിചാരിക്കലുണ്ട്.
അപ്പം ആ അപ്പം സു ഏ ഏ
മാനിഫെസ്റ്റേഷൻ ഒക്കെ ചെയ്യാറുണ്ട് ഞാന്. അങ്ങനെയൊക്കെ ലോട്ടറി ലോട്ടറി എടുത്ത് എടുക്കലുണ്ട് ഞാൻ.
ആ
മാനിഫെസ്റ്റേഷൻ ഒക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ കാണലുണ്ട് സാറ് പറഞ്ഞ പോലെ.
ആ പി ആ മിടുക്കിയാണല്ലോ, അങ്ങനെ കിടന്നുറങ്ങ്.
ലോട്ടറി. ഓ ആ
അപ്പൊ രാവിലെ സുഖമായിട്ട് എണീക്കും.
ആ അപ്പൊ സുഖമായിട്ട് നീക്കും.
ആ അപ്പൊ അപ്പോഴേ ഇത് വലിയ സമയമോശം ജ്യോതിഷത്തിന്റെ പ്രശ്നമൊന്നുമല്ല, കുറച്ച് ഈ സമയത്ത് വരുന്ന ഒരു കാര്യമാണ്, ഇതങ്ങ് മാറിക്കോളും.
ആ ആ ആ
അപ്പൊ ഇന്ന് മുതൽ പോസിറ്റീവ് ആകണം.
ആ ആയിക്കോട്ടെ.
എന്നിട്ട് ഞാൻ പറഞ്ഞ പോലൊക്കെ ചെയ്യണം. ഇന്ന് മുതൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങണം, അസുഖമൊക്കെ മാറ്റി മിടുക്കിയായിട്ടിരിക്കണം.
ഓ ആയിക്കോട്ടെ സാറേ.
ഓക്കെ, ടാറ്റ.
ടാറ്റ, ശരി. Okay, thank you.
Okay. ഈ ഇന്നത്തെ കോളുകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, പലപ്പോഴും പലരും പറയാറുള്ളതാണ് ഈ ദൈവവിശ്വാസം കൊണ്ട് എന്താണ് ഗുണം എന്നൊക്കെയുള്ളത്. ശരിക്കും ഈ ദൈവവിശ്വാസം ഉള്ളവരിൽ എനിക്ക് തോന്നുന്നു ഒത്തിരി മാനസികമായി തകരുന്ന അവസ്ഥ അവർക്ക് കുറവായിരിക്കും. തകരത്തില്ലെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ എപ്പോഴും നമ്മളെക്കാൾ സുപ്പീരിയർ ആയിട്ടുള്ള ഒരു ശക്തി നമ്മളെ താങ്ങും എന്ന് ചിന്തിക്കുന്നത്, അങ്ങനെ കരുതുന്നത് നമ്മളെ സംബന്ധിച്ച് ഭയങ്കര ഗുണമാണ്. ഇപ്പം നമ്മുടെയൊക്കെ ചെറുതിലെ നമ്മുടെ അച്ഛൻ വീട്ടിലില്ലെങ്കിൽ അച്ഛൻ്റെ ഒരു ഷർട്ട് അവിടെ തൂക്കിയിട്ടാലും നമുക്കതൊരു ധൈര്യമാണ്. ചിലപ്പം അച്ഛൻ പേടിയുള്ള ആളായിരിക്കാം, പക്ഷേ എങ്കിലും അച്ഛൻ വീട്ടിലുണ്ട് എന്ന് പറയുമ്പോൾ മക്കൾക്ക് സ്വൈരമായി കിടന്നുറങ്ങാൻ വേണ്ടി സാധിക്കും. പണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ റിപ്പർ, എല്ലാ നാട്ടിലും ഇറങ്ങിയ റിപ്പർ എന്ന് പറഞ്ഞിട്ടൊരു കഥയൊക്കെ വന്ന സമയത്ത്, എൻ്റെ ചെറുതിലെയാണ്, എനിക്ക് തോന്നുന്നു ഞാൻ ചിലപ്പോൾ നാലിലോ അഞ്ചിലോ പഠിക്കുന്ന സമയമാണ്. അന്ന് എൻ്റെ അച്ഛൻ എനിക്ക് ഒരു നല്ല മുളവടി വെട്ടി ചീകി കയ്യിൽ തന്നി ബെഡിൻ്റെ അവിടെ വെച്ചോളാൻ. അഥവാ ഈ റിപ്പർ എന്ന് പറയുന്ന കഥാപാത്രമോ ഒരു കള്ളനോ വന്നാൽ എനിക്ക് ആ മുളവടി എടുത്ത് അടിക്കാൻ പോലുള്ള ആരോഗ്യം അന്നത്തെ കാലത്തില്ല, പറ്റത്തൂല, അറിയാലോ നമ്മുടെ ആ ഏജ്. പക്ഷേ ആ ഒരു വടിയുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ധൈര്യമാണ്. എൻ്റെ അച്ഛൻ ഇപ്പുറത്ത് കട്ടിലുണ്ട് എന്നുള്ളത് എന്നെ സംബന്ധിച്ചൊരു ധൈര്യമാണ്. ദൈവം എന്ന് പറയുന്ന ഒരാൾ നമ്മളെ താങ്ങാനുണ്ട്, നമുക്കൊരു ശക്തിയുണ്ട് എന്ന് പറയുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഒരു ധൈര്യമാണ്. അപ്പോൾ പലപ്പോഴും പലരും ഇന്നത്തെ കാലത്ത് എനിക്കൊന്ന് ഈ കോവിഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭയങ്കരമായിട്ട് ടെൻഷൻ കൊണ്ടുള്ള പല അസുഖങ്ങളും വരുന്നുണ്ട്. നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാകുന്നത് സൈക്കോസൊമാറ്റിക് ഡിസീസസ്, മാനസിക സമ്മർദ്ദം കൊണ്ടുള്ള അസുഖങ്ങൾ എന്നൊക്കെയുള്ളത്. ഇതിൽ ക്ഷേത്രത്തിൽ പോകുന്നത് കൊണ്ട് പരിഹരിക്കപ്പെടുന്ന അസുഖങ്ങളുണ്ട്. എന്ന് വെച്ച് ആ പൂജ നടത്തി, വഴിപാട് നടത്തി, പ്രാർത്ഥിച്ച്, അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും വെള്ളം ജപിച്ച് അങ്ങനെ ഒരു രോഗം മാറുമെന്നൊരിക്കലും ചിന്തിക്കരുത്. പക്ഷെ രോഗപ്പേടി മാറുന്നതിന്, ഇപ്പോൾ അസുഖമുണ്ടോ എന്ന ആശങ്ക പരിഹരിക്കാൻ നിങ്ങൾക്ക് അമ്പലം കൊണ്ട് പറ്റും, നിങ്ങൾക്ക് പ്രാർത്ഥനകൾ കൊണ്ട് പറ്റും, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ദൈവികമായ അനുഷ്ഠാനങ്ങൾ കൊണ്ട് പറ്റുന്ന കാര്യമാണ് രോഗമുണ്ട് എന്നുള്ള പേടി മാറ്റാൻ. പക്ഷേ രോഗം മാറ്റാൻ ഒരു കാരണവശാലും പറ്റില്ല. രോഗം മാറ്റണമെങ്കിൽ നമ്മളതിന് ചികിത്സ തന്നെ ചെയ്യണം. ഇപ്പോൾ രോഗപ്പേടിയുള്ള ഒരാളെ സംബന്ധിച്ച് അവർക്ക് ചിലപ്പോൾ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചാലോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്താലോ അത് മാറും. പക്ഷേ രോഗം മാറണമെങ്കിൽ അതിന് നമ്മൾ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് എടുക്കേണ്ടത്. ഇപ്പോൾ നമുക്കിന്ന് വിളിച്ച ഒരമ്മ, അവർക്ക് എൻ്റെ ഒരു നിഗമനത്തിൽ കുറച്ച് ടെൻഷൻ കൊണ്ടുള്ള അസുഖങ്ങളാണല്ലേ, അസുഖമുണ്ടോ എന്ന തോന്നലാണ്. ഒരുപക്ഷെ അത് എന്നോട് സംസാരിച്ചത് കൊണ്ട് ചിലപ്പോൾ അത് പരിഹരിക്കപ്പെട്ടേക്കാം. ഇനി പരിഹരിച്ചില്ലെങ്കിൽ അതിനുവേണ്ടിയാണ് അത് പഠിച്ച സൈക്കോളജിസ്റ്റുകളും ഒക്കെയുള്ളത്, അവരുടെ സമീപത്തേക്ക് പോകാം. അല്ലാതെ ഇത് ഏതെങ്കിലും തരത്തിലുള്ള മറ്റുള്ളവർ ചെയ്ത ദോഷത്തിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി മറ്റുള്ളവർ ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മരണപ്പെട്ടു പോയവർ വന്നിട്ട് നമ്മളെ, നമ്മുടെ പിതൃക്കളായിട്ടുള്ള ആളുകൾ വന്ന് നമ്മളെ രോഗബാധിതരാക്കുന്നതാണ് എന്നൊക്കെയുള്ള ചിന്തകളുമായി പോകുമ്പോഴാണ് പലപ്പോഴും അതിനെ ചൂഷണം ചെയ്യാൻ വേണ്ടി ആളുകൾ തയ്യാറാകുന്നത്. നമ്മളുടെ ആചാര്യന്മാർ, ഋഷീശ്വരന്മാർ മാനസികമായ സമ്മർദ്ദമുള്ള ഒരാളെ ആ സമ്മർദ്ദത്തിൽ നിന്ന് മോചിപ്പിച്ച് അവർക്ക് ജീവിതത്തിന് വലിയ പ്രതീക്ഷകൾ നൽകി അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന് അവർക്ക് ജീവിതത്തിൽ ഉയർച്ചകൾ പ്രദാനം ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളത് കൂടിയാണ് ജ്യോതിഷം എന്ന് പറയുന്നത്. അതിനെ ആ അർത്ഥത്തിൽ കണ്ടുകൊണ്ട് മുമ്പോട്ട് പോയാൽ തീർച്ചയായും ജീവിതത്തിൽ വിജയം നേടാൻ കഴിയും. അപ്പോൾ ഇത്തരത്തിലുള്ള ടെൻഷനുള്ള ആളുകൾ പരമപ്രധാനമായി ഒരു ആസ്ട്രോളജറെയാണ് ആദ്യമായി സമീപിക്കുന്നത്. അത് ആൾ അവരെ കൂടുതൽ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഉതകുന്ന രീതിയിലുള്ള നല്ല വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അവരോട് പറയുന്നതിനൊപ്പം നമുക്ക് പറ്റാത്ത കാര്യമാണെന്ന് മനസ്സിലായാൽ അത് പഠിച്ച, അത് സയൻറ്റിഫിക്കായി അത് മനസ്സിലാക്കിയ, സയൻറ്റിഫിക്കായി അത് കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ സമീപത്തേക്ക് പറഞ്ഞു വിടണം എന്നുള്ളതാണ് നമ്മുടെ ആചാര്യന്മാരും വിഭാവനം ചെയ്തിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര മഹത്തരമാണിത്. ആ മഹത്തരമായ രീതിയിൽ കൈകാര്യം ചെയ്താൽ ഇന്നത്തെ Call to പത്തനാപുരം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട് മാത്രം നിങ്ങൾ ഇരിക്കരുത്. നിങ്ങൾക്കും സംശയങ്ങളുണ്ടാകാം. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ആശങ്കകൾ, സംശയങ്ങൾ, ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും, എന്ത് കാര്യങ്ങളാണെങ്കിലും നിങ്ങൾ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്കൊരു വിമർശനം തോന്നി ഈ പ്രോഗ്രാമിൽ ഇങ്ങനെ എന്താണ് പറയുന്നത്, ഇത് മാറ്റണ്ടേ, അല്ലെങ്കിൽ എൻ്റെ രീതികളൊന്ന് മാറ്റണ്ടേ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നലുണ്ടാവാം. അല്ലെങ്കിൽ എന്നെ നിശിതമായി വിമർശിക്കണമെന്ന് തോന്നലുണ്ടാവാം. സഭ്യമായ ഭാഷയിൽ അത്തരം വിമർശനങ്ങളെ തുറന്ന ഹൃദയത്തോട് സ്വാഗതം ചെയ്യും. നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അപ്പം നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ, സംശയങ്ങൾ, വിമർശനങ്ങൾ എല്ലാം ഞങ്ങളെ അറിയിക്കുക. Eight zero seven five seven two eight double one two എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പിലൂടെ അയക്കുന്നതല്ലാതെ നിങ്ങൾക്ക് മറ്റൊരു ഓപ്ഷൻ കൂടിയുണ്ട്. ഇതാ ഇവിടെ ഒരു ക്യു ആർ കോഡ് കണ്ടില്ലേ? ഇത് നിങ്ങളൊന്ന് സ്കാൻ ചെയ്യുക. അപ്പോൾ നിങ്ങളൊരു പേജിലേക്ക് എത്തും. അവിടെയും നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങൾക്ക് എഴുതാം. ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഈ ക്യു ആർ കോഡിലൂടെ അയക്കുന്ന ഒരാളുടെ വീട്ടിലേക്ക് ഞാൻ നേരിട്ടെത്തും. നമുക്ക് സംസാരിക്കാം, സംവദിക്കാം. തീർച്ചയായിട്ടും നിങ്ങളെ വിളിക്കും. ഈ വിളിക്കായി നിങ്ങൾ കാത്തിരിക്കുക. പിന്നെ പെട്ടെന്ന് വിളിക്കണമെന്ന് പറയരുത്. നിങ്ങൾക്കറിയാലോ എത്ര മെസ്സേജുകളാണ് വരുന്നത്. നമുക്കാകെ ഈ സം വേണമെങ്കിൽ രണ്ട് ഓപ്ഷനുണ്ട് നമ്മുടെ മുമ്പിൽ. വെറുതെ വിളിച്ചിട്ട് ആ നിങ്ങളുടെ സമയം ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് വെക്കാം. ഒരു ദിവസം പത്ത് കോളുകൾ എടുക്കാം. അതിനേക്കാൾ നല്ലത് ഒരു ദിവസം ഒരാൾക്കാണെങ്കിലോ രണ്ടാൾക്കാണെങ്കിലോ അവർക്ക് സംതൃപ്തി നൽകാൻ കഴിയുക എന്നുള്ളതാണ് Call to പത്തനാപുരം എന്ന ഈ പ്രോഗ്രാമിലൂടെ ഞങ്ങളും പ്രതീക്ഷിക്കുന്നത്. നമുക്ക് അടുത്ത ദിവസം വീണ്ടും ഇതേ സമയം കാണാം. നമസ്കാരം.